കണ്ടോ, ആലപ്പുഴയിൽ ഇതുപോലെ ഒരു ചെറിയൊരു മനോഹരമായിട്ടുള്ളൊരു ഗ്രാമമുണ്ടെന്ന് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. ഹായ് ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് കരുവാറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. കരുവാറ്റയിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം നോക്കിയേ, പ്രകൃതി രമണീയത നിറഞ്ഞ നമ്മുടെ കരുവാറ്റ. ആലപ്പുഴയിലെ ഒരു ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ കരുവാറ്റ.
ഇത് തകഴിക്ക് പോകുന്ന റൂട്ടാണ്. തകഴിക്ക് ഷോർട്ട് കട്ടായിട്ട് കയറി പോകാൻ പറ്റുന്ന പുതിയ പാലത്തിന് പണി കഴിഞ്ഞു.
പക്ഷെ പണി കഴിഞ്ഞില്ലെന്ന് തോന്നല്ലേ?
ഇനിയിപ്പോൾ റോഡിന്റെ പണിയുണ്ട്. റോഡ് ഇവിടുന്ന് ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് ഇത് റോഡ് അങ്ങോട്ട് പോകാനുള്ളതാണ്.
പായിപ്പാട്ടാറിലെ വള്ളംകളി കേട്ടിട്ടില്ലേ ആ ഒരു പാട്ട്? അങ്ങനെ ഒരു പാട്ടൊക്കെ ഉണ്ട് കേട്ടോ, പായിപ്പാട്ടാറിലെ വള്ളംകളി. അപ്പൊ സത്യം പറഞ്ഞാൽ ഇത് ഏതാറാന്ന് ചോദിച്ചാ പേരറിയത്തില്ല.
പായിപ്പാട് നിന്ന് വരുന്ന ആറാണിത്. ഇത് പായിപ്പാട്, ഇത് തോട്ടപ്പള്ളി. അവിടെ
തോട്ടപ്പള്ളിയിൽ ആറെവിടാ?
തോട്ടപ്പള്ളി ചെന്ന് കയറുന്നതല്ലേ കായൽ?
അറിഞ്ഞൂടാ. അപ്പൊ പേരറിയാത്ത ആറ്, നമുക്ക് അങ്ങനെ പറയാം.